നമസ്കാരം, Eva Medical Series സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇത് വേനൽക്കാലമാണ്. വിയർപ്പിൻ്റെയും ചൂടിൻ്റെയും നിർജ്ജലീകരണത്തിൻ്റെയും കാലമാണ് വേനൽക്കാലം. കഠിനമായ ചൂടിനെ മറികടക്കുവാനായി ആവശ്യത്തിന് ദ്രാവകം കഴിക്കുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ഉറപ്പാക്കേണ്ടിയിരിക്കുന്നു. ശരീരത്തിലെ ജല സന്തുലിതാവസ്ഥ നിലനിർത്തുവാനും ജലാംശം നിലനിർത്തുവാനും നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ വെള്ളം, മറ്റു പാനീയങ്ങൾ, സീസണൽ ഭക്ഷണങ്ങൾ എന്നിവ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ജലാംശത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും ശരീരത്തിൽ ദ്രാവകം സന്തുലിതമാക്കുവാനുള്ള ശരിയായ മാർഗങ്ങൾ പലപ്പോഴും പലരും അവഗണിക്കുന്നതായാണ് കണ്ടുവരുന്നത്. ഇത് ദൂരവ്യാപകമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി Eva Medical Series channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വെള്ളം വളരെ പ്രധാനമാണ്. മനുഷ്യ ശരീരത്തിലെ എല്ലാ കോശങ്ങളും അവയവങ്ങളും ശരിയായി പ്രവർത്തിക്കുന്നത് ശരീരത്തിലെ ജലാംശത്തെ ആശ്രയിച്ചാണ്. നമ്മുടെ ശരീരഭാരത്തിന്റെ ഏതാണ്ട് 50% മുതൽ 70% വരെ വെള്ളമാണ്. അതിനാൽ തന്നെ ജലത്തിന്റെ ഒരംശം നഷ്ടപ്പെടുമ്പോൾ തന്നെ അത് ശരീരത്തെയും മനസ്സിനെയും പ്രതികൂലമായി ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ശരീരത്തിൽ സാധാരണ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വെള്ളം ആവശ്യമാണ്. വെള്ളം നമ്മുടെ ശരീര താപനില നിയന്ത്രിക്കുന്നു, ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളുന്നു, ആരോഗ്യകരമായ രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നു, സന്ധികൾ ലൂബ്രിക്കേറ്റ് ചെയ്യുന്നു, ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ഓർമ്മശക്തി, ജാഗ്രത, മാനസികാവസ്ഥ, ഉറക്കത്തിന്റെ ഗുണനിലവാരം എന്നിവ മെച്ചപ്പെടുത്തുന്നു. നിർജ്ജലീകരണം ആർക്കും സംഭവിക്കാം. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് നിർജ്ജലീകരണം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ദാഹം അനുഭവപ്പെടുക, വരണ്ട ചർമ്മം, തലവേദന, ക്ഷീണം, ശരീര താപനില വർദ്ധിക്കുക, ബലഹീനത, തലകറക്കം, വേഗത്തിലുള്ള ശ്വസനവും പൾസ് നിരക്കും, വായ വരളുക, ക്ഷോഭം, മലബന്ധം, ഓക്കാനം, ഛർദി, ഇരുണ്ട നിറത്തിലുള്ള മൂത്രം തുടങ്ങിയ ലക്ഷണങ്ങൾ നിർജ്ജലീകരണത്തിന്റെ അടയാളങ്ങളാണ്.
നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നത് തന്നെയാണ്. എന്നാൽ ശരീരത്തിൽ പോഷകങ്ങളും ഇലക്ട്രോലൈറ്റുകളും കുറയുകയാണെങ്കിൽ മറ്റു മാർഗങ്ങൾ തേടേണ്ടിയിരിക്കുന്നു. ഇലക്ട്രോലൈറ്റ് കലർന്ന വെള്ളം, ORS ലായനി, ഇളനീർ, തണ്ണിമത്തൻ തുടങ്ങിയ പാനീയങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഇലക്ട്രോലൈറ്റുകൾ സന്തുലിതമാക്കാം. ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. രസകരമായ വസ്തുത, നമ്മുടെ ദ്രാവക ഉപയോഗത്തിന്റെ ഏകദേശം 20% നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ബാക്കി 80% പാനീയങ്ങളിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ആരോഗ്യകരവും പോഷകപ്രദവുമായ ഭക്ഷണവും ലഘുഭക്ഷണവും കഴിക്കുന്നതിലൂടെ ജലാംശം നിലനിർത്തുവാൻ സഹായിക്കുന്നു. വേനൽക്കാലത്ത് ചില നുറുങ്ങുകൾ പാലിക്കുന്നത് നല്ലതാണ്. പുറത്തു പോകുമ്പോൾ വീതിയേറിയ തൊപ്പി ധരിക്കുക, ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക, അയഞ്ഞ കനം കുറഞ്ഞ പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുക എന്നിവ ഗുണം ചെയ്തേക്കാം. ആരോഗ്യമുള്ള മുതിർന്നവർക്ക് ശരാശരി പ്രതിദിനം കുറഞ്ഞത് 6 മുതൽ 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം എന്നുള്ളതാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ഇത് എല്ലായ്പ്പോഴും വ്യക്തിഗത ആവശ്യങ്ങൾ നിറവേറ്റണം എന്നില്ല. ഒരാൾക്ക് ആവശ്യമുള്ള വെള്ളത്തിന്റെ അളവ് ആ വ്യക്തിയുടെ ലിംഗഭേദം, ആരോഗ്യം, പ്രവർത്തന നില, പരിസ്ഥിതി, മറ്റ് വിവിധ ഘടകങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വിയർപ്പിലൂടെ നഷ്ടമാകുന്ന ജലാംശം പുനഃസ്ഥാപിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. വ്യായാമത്തിന് മുമ്പും വ്യായാമ സമയത്തും വ്യായാമശേഷവും വെള്ളം കുടിക്കുക എന്നത് പ്രധാനമാണ്. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ താമസിക്കുന്നവരിൽ കൂടുതൽ വിയർക്കുവാനുള്ള സാധ്യതയുണ്ട്. നിർജ്ജലീകരണത്തിന് കാരണമാകുന്ന സന്ദർഭങ്ങൾ മനസ്സിലാക്കി ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഒരാൾ ഒരു ദിവസം എത്രത്തോളം വെള്ളം കുടിക്കണം എന്നതിന് ചില പൊതു മാർഗനിർദ്ദേശങ്ങൾ ലഭ്യമാണ്. ദിവസവും കുടിക്കുന്ന ചായ, പാല്, കാപ്പി തുടങ്ങിയ ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള മറ്റ് പാനീയങ്ങൾ, വെള്ളം എന്നിവ ഉൾപ്പെടെ പുരുഷന്മാർ ഏകദേശം 13 കപ്പും സ്ത്രീകൾ ഏകദേശം 9 കപ്പും കുടിക്കണമെന്നാണ് നിർദ്ദേശം. ശരിയായ തരം ദ്രാവകങ്ങൾ കുടിക്കുക എന്നത് പ്രധാനമാണ്. പാനീയങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വിവേകത്തോടെ വേണം നടത്തുവാൻ. ഉദാഹരണത്തിന് cola, soda, ice tea, cold coffee അല്ലെങ്കിൽ ശീതീകരിച്ച ബിയർ എന്നിവയ്ക്ക് തൽക്ഷണം ആശ്വാസം നൽകുവാൻ കഴിയും. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ അവ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുന്നു. കഫീൻ, മധുരമുള്ള പാനീയങ്ങൾ, മദ്യം എന്നിവ ഡയൂറിറ്റിക്സ് ആണ്. അതായത് മൂത്രത്തിന്റെ ഉൽപ്പാദനം കൂട്ടുന്നവയാണ്. അതുകൊണ്ട് തന്നെ അവ അമിതമായി കഴിക്കുന്നത് നിർജ്ജലീകരണത്തിനും അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന് സാധാരണയായി മൂത്രത്തിലൂടെയോ വിയർപ്പിലൂടെയോ അധിക ജലം പുറന്തള്ളുവാൻ കഴിയും. എന്നിരുന്നാലും അപൂർവം സന്ദർഭങ്ങളിൽ വാട്ടർ ടോക്സിസിറ്റി എന്നൊരവസ്ഥ ഉണ്ടാകാവുന്നതാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ അളവിൽ ദ്രാവകങ്ങൾ ഉപയോഗിക്കുന്നത് വൃക്കകളുടെ വിസർജനശേഷിയേക്കാൾ കൂടുതലാകുന്നു. ഇത് ഹൈപ്പോനാട്രീമിയ എന്ന അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കുന്നു.
അമിതമായി വെള്ളം കുടിക്കുമ്പോൾ രക്തത്തിലെ സോഡിയത്തിന്റെ അളവ് വളരെ കുറയുന്നു. ശരീരത്തിലെ അധിക ജലം രക്തത്തിലെ സോഡിയത്തിന്റെ അളവ് നേർപ്പിക്കുന്നു. ഇത് ആശയക്കുഴപ്പം, ഓക്കാനം, അപസ്മാരം, പേശിവലിവ് തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് കാരണമാകും. വൃക്കകൾ ശരിയായി പ്രവർത്തിക്കാത്ത രോഗികൾ, ശരീരത്തിന് അധിക ജലം പുറന്തള്ളുവാൻ കഴിയാത്ത കടുത്ത ചൂട്, നീണ്ട കഠിനമായ വ്യായാമത്തിൽ ഏർപ്പെടുന്നവർ എന്നിവരിലാണ് ഹൈപ്പോനാട്രീമിയ സാധാരണയായി കാണപ്പെടുന്നത്. ശാരീരിക ആവശ്യങ്ങൾ അറിഞ്ഞ് ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിലൂടെ നിർജ്ജലീകരണം ഒഴിവാക്കുക. ആരോഗ്യകരവും സന്തോഷകരവുമായ വേനൽക്കാലം ആസ്വദിക്കുക. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ.